നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നാളെയും മറ്റന്നാളും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് ഒന്നാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: post office G D S recruitment രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി പതിമൂന്നോളം വേക്കൻസികളിലേക്കുള്ള റിക്രൂട്ട്മെന്റാണ് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിൽ തന്നെ ആയിരത്തിന് മുകളിൽ വേക്കൻസികളിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നത്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ എന്നീ തസ്തികകളിലൊക്കെയായിട്ടാണ് നിയമനം ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് മാത്രമാണ് യോഗ്യതയായിട്ട് കണക്കാക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. നൂറ് രൂപ മാത്രമാണ് അപേക്ഷ ഫീസായിട്ടുള്ളത്. വനിതകൾക്കും അതോടൊപ്പം തന്നെ സംവരണ വിഭാഗങ്ങൾക്കും അപേക്ഷാ ഫീസില്ല. മാത്രമല്ല, പരീക്ഷയില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രത്യേക രീതിയാണിത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പെൻഷൻ ആനുകൂല്യ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പലർക്കും തുക നേരത്തെ തന്നെ എത്തിച്ചേർന്നതായിട്ട് പറയുകയുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തുക എല്ലാവർക്കും തന്നെ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. നാളത്തോടുകൂടി പരമാവധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്ന് എല്ലാവരും തന്നെ പരിശോധിക്കുക. പെൻഷൻ തുക വന്നിട്ടില്ലെങ്കിലും നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് സേവന പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുക. തുക ബാങ്കിലേക്ക് കൈമാറി എന്നൊക്കെയുള്ള അറിയിപ്പ് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന കാര്യം കൂടി എല്ലാവരും കൃത്യമായിട്ട് പരിശോധിക്കണം. ഇനി അതോടൊപ്പം തന്നെ കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്കും വിതരണം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അവർക്കും വരും ദിവസങ്ങളിൽ തന്നെ തുക ലഭ്യമാകുന്നതായിരിക്കും. മാർച്ച് മാസം ആറാം തീയതി വരെയാണ് പെൻഷൻ വിതരണത്തിനായിട്ട് സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കൂടി ലഭിക്കുന്നുണ്ട്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിൽ ഇരുന്നൂറ്, മുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് ഈ തുക ലഭിക്കുന്നത് കേന്ദ്ര വിഹിതമായിട്ടാണ്. ഈ തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ബാക്കി തുകയായിരിക്കും അവരുടെ അക്കൗണ്ടുകളിലേക്ക് ആദ്യം ക്രെഡിറ്റ് ആവുന്നത്. പിന്നീടായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. റേഷൻ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് ഫെബ്രുവരി മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ നാളെ ഒരു ദിവസം കൂടി മാത്രമാണ് വാങ്ങാനായിട്ട് സമയമുള്ളത്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുണ്ട് എങ്കിൽ എത്രയും വേഗം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒരു സമയം ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം എല്ലാവരും പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നാളെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുക.
മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യ നിരക്കിലുള്ള റേഷൻ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള റേഷൻ ആനുകൂല്യങ്ങൾ ഇവയെല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. ഇത് വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും ആശ്വാസമായിട്ട് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. വ്യാഴാഴ്ച ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എണ്ണായിരത്തി പത്ത് രൂപയിലും പവന് അറുപത്തിനാലായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.